ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള aval milk ക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം അടുപ്പത്ത് ഇച്ചിരി അവലെന്ന് പറഞ്ഞാൽ അതെ ഇതുപോലത്തെ അവലായിരിക്കണം. നൈസ് കനമുള്ളത് ഉണ്ടാവും. ഇത്തിരിയും കൂടി കനമുള്ളതില്ലേ, തിക്കായിട്ടുള്ളത് എടുക്കുക. ഇത്രയും മതി aval. നമുക്ക് സ്റ്റൗ കത്തിക്കുക, പാൻ വയ്ക്കുക, ഇത് വറുക്കാം. ഒരു കുറച്ച് നേരം 2-2.5 മിനിറ്റ് ഇളക്കി കൊടുക്കാം. അവല് നല്ല മൊരിഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫാക്കാം. അതിന് 2.5 മിനിറ്റ് ഇളക്കിയാൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് മൊരിഞ്ഞു വരും.
ഒരു 2-3 മിനിറ്റ്.
നമുക്ക് ഓഫാക്കാം. ഇത് എടുത്തിട്ട് ഇങ്ങനെ ഒടിച്ച് നോക്കാം. കണ്ട, നല്ല മൊരി മൊരുന്നായിട്ടുണ്ട്. കണ്ട കണ്ട, അതാണ് അതിൻ്റെ പാകം. ഇത് ഞാൻ 5 പാളയംകുടൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായതുകൊണ്ടാണ് 5 എണ്ണം എടുത്തത്, അല്ലെങ്കിൽ 4 എണ്ണം മതി. ഇത് നമ്മളൊരു ഫോർക്ക അല്ലെങ്കിൽ ഒരു സ്പൂണാ കൊണ്ട് ഉടയ്ക്കുക. മിക്സിയിലിട്ടൊരു കാരണവശാലും അടിക്കരുത്, അത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ തന്നെ ഉടച്ചെടുക്കണം.
ഇതാ നമ്മുടെ പഴം നന്നായിട്ട് ഉടച്ച് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്.
പഴം ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച്
അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ മധുരം. ഇത് ഇപ്പോൾ ഞങ്ങൾ ചേർക്കുന്നത് എന്താണ്?
കൽക്കണ്ടപ്പൊടിയാണ്.
കൽക്കണ്ടം പൊടിച്ചതാണ്. എന്ത് മധുരം, ഇപ്പോൾ പഞ്ചസാര ആയാലും അതെ, ഇനി ശർക്കര ആയാലും അതെ, വെല്ലം എന്ന് പറയുന്ന ശർക്കര അതായാലും അതെ, എന്തെങ്കിലും മധുരം ആഡ് ചെയ്യണം.
ഞാൻ 3.5 സ്പൂണ് കൽക്കണ്ടപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർക്കാം.
അത് എന്തോരം അതെ ചേർക്കാം. ഇതിപ്പോൾ 2 പേർക്കുള്ള, ഞങ്ങൾ 2 പേരും ആയതുകൊണ്ട് 2 പേർക്ക് മാത്രമുള്ള ഇതാണ്. ഇപ്പോൾ ഏകദേശം 5 പഴം, അതിൻ്റെ അകത്തോട്ട് ഒരു 3.5 സ്പൂൺ കൽക്കണ്ടപ്പൊടി.
ഉണ്ടാക്കുന്നത് വലിയ പഴമാണെങ്കിൽ 4 എണ്ണം മതി കേട്ടോ.
അതെ, ഇതിപ്പോൾ ചെറിയ പഴമായതുകൊണ്ടാണ് 5 എണ്ണം വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ കൽക്കണ്ടപ്പൊടി ചേർത്ത് ഇനി ഇതിലേക്ക് aval ചേർക്കും.
ചേർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് aval അതിൻ്റെ അകത്തോട്ട്, നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന aval,
വറുത്ത് വെച്ചിരുന്ന aval ചേർക്കും. ഇതിലേക്ക് കുറച്ച് ബൂസ്റ്റ് ചേർക്കുകയാണ്, അല്ല ഹോർലിക്സ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേർക്കാം.
ഹോർലിക്സോ ബൂസ്റ്റോ. അതെ,
ഞാനിതിലേക്കിപ്പം ഹോർലിക്സ് ചേർക്കുകയാണ്. 2 പാക്കറ്റ് ഹോർലിക്സ് ചേർക്കുകയാണ്.
അതിനുശേഷം നന്നായിട്ട് ഇളക്കുക.
ഇതൊന്ന് ഇനി ഇതിലേക്ക് ഈ ചെറിയ അരിഞ്ഞു വെച്ചത് നിങ്ങൾക്ക് എന്താണ് വേണ്ട ഇഷ്ടമുള്ള എന്ത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം.
എന്ത് ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്തെങ്കിലും.
കുറച്ച് കാഷ്നട്ട് ചേർക്കുന്നുണ്ട്, ഇത് ചേർക്കാം.
അതെ,
എന്നിട്ട് ഇത് ഇളക്കാം.
കണ്ടോ, ഇപ്പോൾ നമ്മൾ വെച്ചിരുന്ന വിഭവം ഏത് പരുവമായി നോക്കി,
ഈ രീതിയിലായി.
ഈ രീതിയിലായി.
ഇനി ഇത് ഈ ഗ്ലാസ്സിലേക്ക് ഇടാം. എന്നിട്ട് ആവശ്യത്തിന് പാല് ചേർത്താൽ മതി. എന്നിട്ട് ഗ്ലാസ്സിലോട്ട് ഇടാം.
പാല് ആഡ് ചെയ്ത് ചേർക്കുക. നല്ല തണുത്ത പാലാണ്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്.
ഫ്രിഡ്ജിൽ പാല് ചൂടാക്കി തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ച പാല് ഒഴിക്കുക.
എന്ത് കറക്റ്റാണ് കേട്ടോ.
അപ്പോൾ
ഇത് വേണമെങ്കിൽ ഡെക്കറേഷനായിട്ട്
വേണമെങ്കിൽ ഡെക്കറേഷൻ ചെയ്യാം.
ഒന്ന്
ഇതങ്ങനെ കുറച്ച് കശുവണ്ടി പരിപ്പോ അല്ലെങ്കിൽ ചെറിയോ
ചിന്ന പരിപ്പ് അതിൻ്റെ മുകളിലോട്ട്. അപ്പം നമുക്ക് ഒരുപാടുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം.
എന്ത് സാധനം വേണമെങ്കിലും ഇതിൻ്റെ അകത്തോട്ട് ഡെക്കറേഷൻ.
പിസ്തയോ എന്ത് വേണം നിങ്ങൾക്ക് എന്ന് വെച്ചാൽ നട്ട്സ് എന്ത് വേണമെങ്കിലും. ഒരു കഷ്ണം, അയ്യോ അതതിൻ്റെ ഉള്ളിലോട്ട് താന്നു പോയി,
അതിന് പിന്നെ വെയിറ്റ് ഇല്ല, താന്ന് പോയില്ലേ.
താന്നു പോയില്ലേ.
ഇതാണ് aval milk.
ഇതാണ് aval milk കണ്ട.
ഇത്രയും പണിയുള്ളൂ. വീട്ടിൽ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ സാധനം. പാലൊക്കെ ഇഷ്ടമുള്ളവർക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായിരിക്കും. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള സാധനമാണ് aval milk. ഇവിടെയൊക്കെ അവൽ മിൽക്കിൻ്റെ കടകളിലൊക്കെ ഭയങ്കര സെയിലാണ്.
അപ്പോൾ ഇന്നത്തെ aval milk റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുടിച്ചു നോക്കാം ടേസ്റ്റ് ഉണ്ടാന്ന്.
അതെ, ആ ഞാൻ എടുത്തു.
ക്ലിൻറ്റിനാണ് പരീക്ഷിക്കാൻ കൊടുക്കണത്. ക്ലിൻറ്റ് പറയൂ എങ്ങനെയുണ്ടെന്ന്. എടുത്ത് കഴിച്ചു നോക്ക്. എനിക്കുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല അടിപൊളിയാണ് എന്നാണ് രമ്യ പറഞ്ഞത്.
നമ്മൾ പുറത്തുനിന്നൊക്കെ പിള്ളേർക്ക് മേടിച്ചു കൊടുക്കുന്നില്ലേ, പുറത്തൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ മേടിച്ചു കൊടുക്കണില്ലേ, നമുക്ക് എളുപ്പത്തിൽ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം.
കണ്ടറിയാം, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പറഞ്ഞ പോലെ അടിപൊളി കേട്ടോ.
സൂപ്പറാണ്.
ഞാൻ സാധാരണ പാല് കുടിക്കാതെ, പക്ഷേ ഈ ബൂസ്റ്റിൻ്റെ ഒക്കെ രുചി ഉള്ളതുകൊണ്ട് പാല് കുടിക്കും.
പഴുത്തിട്ട് ടേസ്റ്റ് ഉണ്ടാവും.
കൊള്ളാം.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം, ബൂസ്റ്റാ ഹോർലിക്സാ
ആ ടൈപ്പ് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും
നട്ട്സ് എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഈ പീനട്ടോ അല്ലെങ്കിൽ ബദാമോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ.
ചേർക്കാം.
കൊള്ളാം.
അപ്പോൾ അടിപൊളി സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും കഴിച്ചു നോക്കണം, ഉണ്ടാക്കണം, കഴിച്ചു നോക്കണം. പിന്നെ അവല് നമ്മൾ കടിക്കുമ്പോൾ ഒരു ശബ്ദം കേട്ടോ, മൊരുമൊരുപ്പ്, ആ മൊരുമൊരുപ്പ് അത് പോണതിന് മുമ്പ് ഇട്ട് കഴിക്കണം.
ഒരു ഒരു ക്രിസ്പി പോലെ. അതെ.
പിന്നെ പാല് തണുത്ത പാലാണ്. നമുക്ക് പഴം വേണമെങ്കിൽ തണുപ്പിച്ച് ഉപയോഗിക്കാം,
പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഒഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
ഒഴിക്കാം ഉള്ളു. പിന്നെ ആ അവലിൻ്റെ ആ മൊരിമൊരിപ്പ് മാറുന്നതിന് മുമ്പ് ഇട്ട് നമ്മൾ കഴിക്കണം. അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ തണുത്ത് പോകും. തണുത്ത പാലിൽ അവലിട്ട് കഴിയുമ്പോൾ തണുത്ത് പോകില്ലേ, അതുപോലെ ഇരിക്കും.
ഈ നനഞ്ഞ പപ്പടം പോലെ ഇരിക്കും.
അതെ, അപ്പം അതിന് നല്ലത്.
അതിന് നല്ലത് അതിൻ്റെ ആ ക്രിസ്പി ആ ഒരു മൊരുമൊരുപ്പ് പോകുന്നതിന് മുമ്പ് കഴിക്കുക.
അപ്പം
അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക aval milk. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
സൂപ്പറാണ്. ബൈ.